നടി ആക്രമിക്കപ്പെട്ട കേസും ദിലീപ് നൽകിയ ഗൂഢാലോചന കേസും രണ്ടാണ്. എന്നിട്ടും രണ്ടും കൂട്ടിക്കലർത്തി ഡബിൾ റോൾ കളിക്കുകയാണ് അമ്മ. ഈ പരിപാടി അമ്മ നിർത്തണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ ആവശ്യപ്പെട്ടു.
ഒരു വട്ടം ഇരയ്ക്ക് വേണ്ടി നിൽക്കുക, വേറൊരു വട്ടത്തിൽ ഇരക്കെതിരായിട്ടുള്ള ഒരു സമീപനം എടുക്കുക. അപ്പോൾ ഇതൊരു തരം ഇരട്ടത്താപ്പാണ്. അത് മാത്രമല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ അവരൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ ആ വിധത്തിൽ പ്രതികരിച്ചു എന്നുള്ളത് ശരിയാണ്. പിന്നെ അങ്ങനെ ഇരട്ടത്താപ്പ് എടുക്കേണ്ട ഒരു സംഘടനയല്ല അമ്മ.
ഇടതുപക്ഷ ജനപ്രതിനിധികൾ വെറും സിനിമാക്കാരായി മാറരുത്. അവർക്ക് സാമൂഹ്യ പ്രതിബദ്ധത കൂടുതൽ വേണം. ഇന്നസെന്റിന്റെയും മുകേഷിന്റെയും സംസാര രീതി ശരിയല്ലെന്നും MC Josephine തുറന്നടിച്ചു.
ഒരു MP-യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സിനിമാ നടനിൽ നിന്ന്, ഒരു സീനിയർ സിനിമാ നടനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത സമീപനങ്ങളാണ്. അദ്ദേഹം ന്യായീകരിക്കുന്നത് മുഴുവൻ ദിലീപിനെ പരോക്ഷമായി പിന്നെ ന്യായീകരിച്ചുകൊണ്ടാണ്. അപ്പം അതൊന്നും ശരിയല്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഡബിൾ റോളെന്ന് പറഞ്ഞത്.
സിനിമയിലെ പെൺകൂട്ടായ്മ വനിതാ കമ്മീഷന് നൽകിയ പരാതി വിശദമായി പരിശോധിച്ച് കേസെടുക്കും. തിങ്കളാഴ്ച പെൺകൂട്ടായ്മ പ്രതിനിധികളുമായി നേരിട്ട് സംസാരിക്കുമെന്നും MC Josephine കൂട്ടിച്ചേർത്തു. ക്യാമറാമാൻ വിനോദ് മൊറാഴയ്ക്കൊപ്പം നദീറ, Mathrubhumi news, ബംഗളൂരു.